ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. coco's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് coco's vlogിൻ്റെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി കാണുന്ന എല്ലാ ഫ്രണ്ട്സും പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പഴയ വീഡിയോസിലെല്ലാം കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെയാണ് ജോലി കിട്ടിയത്, നിങ്ങൾക്ക് ജോലി കിട്ടിയതുപോലെ ഞങ്ങൾക്കും ജോലി കിട്ടുമോ, പറ്റുമെങ്കിൽ ഒരു ജോലി തന്ന് സഹായിക്കുമോ എന്ന് കുറേ ഫ്രണ്ട്സ് എനിക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നെപ്പോലെ നിങ്ങൾക്കും അറബി വീട്ടിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരണം. റിപ്ലൈക്ക് അനുസരിച്ചായിരിക്കും ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ജോലിക്ക് വന്നത് അൽസനിയ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി വഴിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചാണ് ജോലി കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും അതേപോലെ ജോലി കിട്ടണമെങ്കിൽ 100% നല്ല സർവീസോടെ നിങ്ങൾക്കും അതേ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി വഴി ജോലിക്ക് ശ്രമിക്കാവുന്നതാണ്. ഇപ്പോൾ ഓൾറെഡി ഒരു കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഹൗസ് മെയ്ഡിനും റിട്ടേൺ ഡ്രൈവേഴ്സിനുമാണ് ഉള്ളത്. ഫ്രഷ് ഹൗസ് മെയ്ഡും റിട്ടേൺ ഹൗസ് മെയ്ഡും അതുപോലെ തന്നെ റിട്ടയർഡ് ആയിട്ടുള്ള ഹൗസ് ഡ്രൈവേഴ്സിനുമാണ് ഇപ്പോൾ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. ഞങ്ങൾ വന്നിട്ട് 1.5 വർഷമാവും. ഞങ്ങൾക്ക് ഇതുവരെയും അറബി വീട്ടിൽ നിന്നൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല. എല്ലാം നമുക്ക് റിക്രൂട്ട്മെൻറ്റ് ഏജൻസി എല്ലാം നല്ല കൃത്യമായി പറഞ്ഞു എടുത്ത് നല്ല രീതിയിലാണ് നമ്മളെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളോട് നല്ല പെരുമാറ്റമാണ് നമ്മൾ അറബി വീട്ടിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അപ്പം നിങ്ങൾ കുറേ പേര് എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഏജൻസിയായിട്ട് കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ പറഞ്ഞു കുറച്ച് വേക്കൻസികളുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ജോലിയിൽ കയറാം. അപ്പോൾ ഞാൻ ഇതിൻ്റെതായ കുറേ ഡീറ്റെയിൽസ് നാളെ അടുത്ത നെക്സ്റ്റ് വീഡിയോയിലേ പറയത്തുള്ളൂ. ഫോൺ നമ്പർ ഉൾപ്പെടെ നെക്സ്റ്റ് വീഡിയോയിലേ പറയത്തുള്ളൂ. ഇപ്പോൾ താല്പര്യമുള്ള എല്ലാ ഫ്രണ്ട്സും ഈ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ആയിട്ട് തരിക. ആർക്കെങ്കിലും താല്പര്യമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ 10ാം ക്ലാസ് പാസ്സായിട്ടുള്ളതായിരിക്കണം. പാസ്പോർട്ടിനകത്ത് 10ാം ക്ലാസ് പാസ്സായതിൻ്റെട്ടുള്ള പാസ്പോർട്ടായിരിക്കണം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ, എന്നാൽ എമിഗ്രേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത് 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടായിരിക്കണം. ഹൗസ് ഡ്രൈവേഴ്സിന് ലൈസൻസ് വേണം, അല്ലെങ്കിൽ എക്സ്പയർ ആയാലും കുഴപ്പമില്ല, ലൈസൻസ് വേണം. സൗദിയിൽ ഫ്രഷ് എടുക്കുന്നില്ല, പകരം ഹൗസ് മെയ്ഡ് ഫ്രഷും എടുക്കുന്നുണ്ട്, എക്സ്പീരിയൻസ് ഉള്ളവരെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളത് നല്ല രീതിയിൽ ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് 100% വിശ്വസിക്കാം. ഞാനും ഹസ്ബൻഡും ഞങ്ങൾക്ക് ഇതുവരെ ഒരു പ്രോബ്ലം വന്നിട്ടില്ല. 100% ഗ്യാരണ്ടി ഉള്ളൊരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി തന്നെയാണ്. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഫോൺ നമ്പർ ഉൾപ്പെടെ തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകരിക്കട്ടെ. ഈ വീഡിയോ കാണുന്നവർക്കാർക്കും ഇത് വേണ്ട എങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ജോലി കിട്ടുന്നതും കിട്ടിക്കോട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.